പണ്ട് നമ്മുടെ ദിനേശനില്ലേ, ഏതോ ഒരു ദിനേശൻ, അയാൾ പറഞ്ഞില്ല തന്തേക്കാൾ മോശം അഴുക്ക ചെറുക്കൻ എന്നൊക്കെ പറഞ്ഞില്ല എന്നോ ആരെ, ഷെയ്ൻ നിഗത്തിനെ. ശരിക്കും പറഞ്ഞാൽ അത് പറയേണ്ടത് ഷെയ്ൻ നിഗത്തിനെ അല്ല. കാരണം ഷെയ്ൻ നിഗം തന്തേക്കാൾ മെച്ചമാണ്, മോശമല്ല. കാരണം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കരിയറിലാണല്ലോ നമ്മൾ നോക്കുന്നത്, പിന്നെ സ്വഭാവമൊന്നും നമുക്കത്ര വിഷയമൊന്നുമല്ല പലരുടെയും. ഞാനങ്ങനെ കാണുന്നുള്ളൂ. ഇനി അങ്ങനെയാണ് കാണുന്നതെങ്കിൽ അവൻ കുറേ സിനിമയിലൊക്കെ അഭിനയിച്ചു, തമിഴ് സിനിമയിൽ വരെ അഭിനയിച്ചു, ഒരുപാട് സിനിമയിൽ നായകനായിട്ട് അഭിനയിച്ചു. അഭിക്ക് അത്രയൊന്നും പറ്റിയില്ല. പക്ഷെ തന്തേക്കാൾ മോശം എന്ന് പറഞ്ഞ സാധനത്തിനെ കാണിച്ചു തരാം എന്തുവാ ആ ഡയലോഗ് ഇവിടെ നല്ലതായിട്ട് ഒക്കും. ദിനേശ, ദിനേശനൊന്ന് ട്രൈ ചെയ്യ്, ഇങ്ങനെയൊന്നും ഇവാലുവേറ്റ് ചെയ്യത്തില്ലേ ഇയാള്? അയാൾക്കെന്തോ ഷെയ്നികത്തിന് എന്ത് സ്വഭാവ ദൂഷ്യമാണെന്ന് എനിക്കറിയത്തില്ല. ശരിയാ, ചില ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. അതുകൊണ്ട് പറയേണ്ടത് അങ്ങനെയല്ല. അവൻ ഈ തന്തയും മകനെയൊക്കെ കൂടെ കാണിക്കാൻ പറ്റിയത് ഇവിടെയാ. മറ്റിടത്ത് അബിയേക്കാൾ മോശമാണോ ഇല്ലയോ നമുക്ക് അബിയുടെ ക്യാരക്ടറൊന്നും ആർക്കും അറിയത്തില്ല. പക്ഷെ ഇവിടെ നമ്മൾ ഞാൻ പറയുന്നത് വേറെ രീതിയിലാണ്. ഇതിപ്പോൾ അപ്പന് അപ്പം കൊള്ളാമെന്ന്, പക്ഷെ മകൻ കൊള്ളത്തില്ല. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
ഇവൻ്റെ കഥകൾ പറയാൻ തുടങ്ങിയാൽ ഇവൻ ജന്മകാലത്ത് പിന്നെ ഒരു സിനിമ കിട്ടില്ല അവന്. അഴുക്കച്ചെറുക്കൻ, തന്തേക്കാൾ മോശം. തന്ത ഭയങ്കര കുഴപ്പമായിരുന്നു.